പള്ളിമേടയിൽ മെല്ലെ മണികൾ മുഴങ്ങി, മാലോകരാനന്ദമോടുണർന്നിടാം. നക്ഷത്രം തൂക്കിയും തോരണങ്ങൾ ചാർത്തിയും പൂത്തിരികൾ കത്തിച്ചും പൂമരങ്ങൾ ഒരുക്കി നാഥനെ വരവേറ്റിടാം. അങ്ങനെ ആകാശത്തെ നവതാരം മെല്ലെ ഉദിച്ചു, താരങ്ങൾ മിന്നി ജ്വലിച്ചു, സ്തുതിഗീതം പാടി നിന്നു. അങ്ങനെ ആകാശത്തെ നവതാരം മെല്ലെ ഉദിച്ചു, താരങ്ങൾ മിന്നി ജ്വലിച്ചു, സ്തുതിഗീതം പാടി നിന്നു. മഞ്ഞുപെയ്യും താഴ്വരയിൽ ദേവദാരു പൂത്തതും മറിയത്തിൻ മകനാണല്ലോ.
ഉന്നതങ്ങളിലെ സ്വർഗീയ സിംഹാസനം വെടിഞ്ഞ് ഭൂമിയിൽ നരനായി അവതരിച്ച ദൈവപുത്രന് സമാധാനം.
സ്തോത്രം. ഞങ്ങളെ അതിവാത്സല്യമായി സ്നേഹിക്കുന്ന ഞങ്ങളുടെ ദൈവമേ, സ്വർഗ്ഗസ്ഥനായ കർത്താവേ, ഞങ്ങൾക്ക് ഒരുമിച്ച് കൂടി ദൈവത്തെ പാടി മഹത്വപ്പെടുത്തുവാൻ ഞങ്ങൾക്ക് ലഭിക്കുന്ന ഭാഗ്യത്തിനായിട്ട് സ്തോത്രം. യേശു കർത്താവ് ഞങ്ങൾക്ക് വേണ്ടി ജനിച്ചുവെന്നും അത് ഞങ്ങളുടെ രക്ഷയ്ക്ക് കാരണമായെന്നും കർത്താവ് ഞങ്ങൾക്ക് വിളിച്ചു പറയുവാൻ ലഭിക്കുന്ന ഭാഗ്യാവസ്ഥ എത്ര വലുതാണ്. അത് ഞങ്ങളുടെ എല്ലാം ഉള്ളത്തിൽ കൈക്കൊള്ളുവാൻ ഞങ്ങളെ ഇടയാക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഈ ഭവനത്തിനെ തമ്പുരാന്റെ കരങ്ങളിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. കഴിഞ്ഞ വർഷക്കാലം നടത്തിയ നാഥ, അടുത്ത വർഷക്കാലവും അങ്ങ് നടത്തുവാൻ മതിയായവനാണല്ലോ. അങ്ങയുടെ മുമ്പ് ഈ ഭവനത്തെ ഞങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. മക്കളെ എല്ലാം അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ശാരീരികമായും മാനസികമായും ബലം നൽകണമേ. ബിസിനസ് കാര്യങ്ങളിലുള്ള കൃപ നൽകണമെന്ന് പ്രാർത്ഥിക്കുന്നു. കുഞ്ഞുങ്ങൾക്കായിട്ട് സ്തോത്രം. ദൂരെ അയക്കുന്ന മോനായിട്ടും സ്തോത്രം. അനുഗ്രഹിച്ച് ആശീർവദിക്കണമേ. അങ്ങയോട് ചേർന്ന് നിലകൊള്ളുവാൻ സഹായിക്കണമേ. പരിശുദ്ധാത്മാവിന്റെ നിറവിൽ ഞങ്ങൾക്ക് ഈ ശുശ്രൂഷ ചെയ്യുവാൻ ദൈവം തമ്പുരാൻ സഹായിക്കണമേ. സകല യേശുവിന്റെ നാമത്തിൽ അപേക്ഷിക്കുന്നു, കൃപയോടെ കേൾക്കണമേ.
നമ്മുടെ കർത്താവും ദൈവവും രക്ഷിതാവുമായിരിക്കുന്ന യേശു തമ്പുരാന്റെ തിരുജനനത്തിലൂടെ സർവ്വലോകത്തിനും നൽകിയ സമാധാനം, സന്തോഷം, അനുഗ്രഹം ഈ വാത്സല്യ കൂടാരത്തിൽ പാർക്കുന്ന മക്കളുടെ മേൽ, നമ്മുടെ തുടർ യാത്രയിന്മേൽ എപ്പോഴും ഇരിക്കുമാറാകട്ടെ. We wish you a Merry Christmas.
We wish you a Merry Christmas. We wish you a Merry Christmas and a Happy New Year. And a Happy New Year. And a Happy New Year. We wish you a Merry Christmas and a Happy New Year.